ഈ സംഘിച്ചാപ്പ അടിച്ചാൽ ചൂളിപ്പോകുന്ന കാലമൊക്കെ കഴിഞ്ഞു. സംഘി എന്ന് പറഞ്ഞാൽ എന്തിനാണ് ചൂളുന്നത്? നിന്റെ ഭരിക്കുന്നത് സംഘികളാണ്. ഇപ്പം ഞാൻ സംഘിയാണ് എന്നൊരുത്തൻ പറഞ്ഞാൽ ഞാൻ അതേടാ എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച്, ഒരു ഹിന്ദു നാമധാരിയെ സംബന്ധിച്ചിടത്തോളം പ്രിവിലേജ്ഡ് പൊസിഷനാണ് സംഘി എന്ന് പറയുന്നത്.
പക്ഷെ എൻ്റെ തമ്പുരാനെ, പൊളി ഡയലോഗ് മച്ചാനെ. ഇജ്ജ് പറയുന്ന പോലെ എന്തോ എല്ലാ സംഘികൾക്കും ആ ഒരു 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 ചാപ്പ അങ്ങോട്ട് കുത്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സംഘി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലോട്ട് എന്താ ആദ്യം ഓടി വരിക? ചാണകം, പശു, പശുവിൻ്റെ കുണ്ടി, പശുവിൻ്റെ മൂത്രം, പശുവിൻ്റെ തീട്ടം, ഇതൊക്കെയല്ലേ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം. അല്ല, അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ സംഖ്യ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളെന്താ ആലോചിക്കുന്നത്? മൂത്രം എടുക്കുന്നു, കുടിക്കുന്നു, പശുവിൻ്റെ ചാണകം മൊത്തത്തിലെടുത്ത് കഴിക്കുന്നു, തേക്കുന്നു, വാരുന്നു, പലരുത്തുന്നു. ഇതൊക്കെയാണ് സംഘി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ. പറഞ്ഞ ഇങ്ങനത്തെ പ്രവൃത്തികളാണല്ലോ നമ്മുടെ സംഘികൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സംഘി എന്ന് പറഞ്ഞ ചാപ്പ കുത്താൻ ഈ പറഞ്ഞ സംഘികൾക്ക് പോലൊരു ബുദ്ധിമുട്ട്. അനക്കാ ബുദ്ധിമുട്ടില്ലാത്ത എന്തുകൊണ്ടാണെന്നറിയോ? അനക്ക് ഉളുപ്പില്ലാത്തതുകൊണ്ടാണ്. ഇത്രയും കാലം ഇജ്ജ് മുസ്ലിങ്ങളെ പറ്റിച്ച്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മതേതരനാണ്, ഞാൻ ഭയങ്കര നിഷ്പക്ഷവാദിയാണ്, ഞാൻ ഫിനാൻസേ സംസാരിക്കാറുള്ളൂ, ഞാൻ ധനകാര്യങ്ങളാണ് സംസാരിക്കാറ്, ഞാൻ ബിസിനസ്സാണ് സംസ്കാ സംസാരിക്കാറ്, ഞാൻ രാഷ്ട്രീയ നിരീക്ഷണങ്ങളാണ് സംസാരിക്കാറെന്നൊക്കെയല്ലേ എൻ്റെ പൊന്നു പ്രവീണജി പറഞ്ഞത്. അല്ല, ബൈ the way, ഇവൻ്റെ പേര് അറിയല്ലേ, Praveen Ravi. ഞങ്ങൾ കേട്ടിട്ടുണ്ടാവും. എസെൻഷ്യൽസ് വലിയ കൊണാണ്ടറൊക്കെയാണ്. പണ്ട് ആരിഫിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ അവൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മുടെ മുസ്ലിങ്ങൾ പോലും വിചാരിച്ചു, ഇവനെന്റെ തമ്പുരാനെ, ഇവനങ്ങോട്ട് ഇസ്ലാമിനെ അങ്ങോട്ട് പോഷ്ടിക്കാൻ വന്നാണ്, പുഷ്പിക്കാൻ വന്നാന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ ഇവൻ ഇസ്ലാമിനെ ഊക്കാൻ വന്നതാന്നുള്ളത് പാവം ഈ പറഞ്ഞ മുസ്ലിങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല. അതാണ് നമ്മുടെ ഈ പറഞ്ഞ സംഘിൻ്റെ ഒരു കഴിവ്. എല്ലാ സംഘികൾക്കൊന്നും കഴിവ് കിട്ടൂല കേട്ടോ. എല്ലാ സംഘികളും മൂത്രത്തിൻ്റെയും തീട്ടത്തിൻ്റെയും ചാണകത്തിൻ്റെയും പിന്നാലെ പോകുന്ന സമയത്ത് ഇവൻ ഇച്ചിരി ബുദ്ധിയുണ്ട്. ഇവൻ ആദ്യം എന്ത് ചെയ്തു? ആദ്യം ഇവൻ മുസ്ലിങ്ങളെ പറ്റിച്ചു. എന്നിട്ട് ഇച്ചിരി മുസ്ലിങ്ങളെ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ട് ഇപ്പം ഇനിയിപ്പോൾ കാര്യമില്ല, ഇനിയിപ്പോൾ മുസ്ലിങ്ങളെ സപ്പോർട്ട് കൊണ്ട് കാര്യമില്ല. കാരണം സംഘിക്ക് കിട്ടുന്ന ഫണ്ടും സംഘിക്ക് കിട്ടുന്ന പൈസയും സംഘിക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു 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 പുഷപ്പ് ഒന്നും എന്താ പറയുക വേറെ ആർക്കും കിട്ടുന്നില്ല. അതായത് ഇച്ചിരി എന്താ പറയുക കലാപം, ഇച്ചിരി കള്ളത്തരം, ഇച്ചിരി കൊലപാതകം, ഇച്ചിരി എന്താ പറയുക സാമൂഹ്യ വിരുദ്ധത, കുറച്ച് വർഗീയത, കുറച്ച് ഹിന്ദു വർഗീയത, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഇപ്പം ആൾക്കാർ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നുള്ളത് നമ്മുടെ ആരിഫ് ഹുസൈൻ, നമ്മുടെ ജാമിദ്, അപ്പം നമ്മുടെ ഫസൽ കാരാട്ട്, എങ്ങനത്തെ കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ഇവരുടെ കൂട്ടത്തിൽ കൂടി ഇവന് കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലായപ്പം ഇവൻ സ്വയം അങ്ങോട്ട് സമ്മതിച്ചു, ഞാൻ സംഘിയാണ്. അതെ, ഞാൻ സംഘിയാണ്. ഇപ്പോഴും നമ്മുടെ എന്താ പറയുക പല ആൾക്കാരും സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടുന്ന ആ ഒരു സംഭവം ഇവനങ്ങോട്ട് സമ്മതിച്ചു. ഇനി കണ്ട ഇവൻ്റെ ചാനലൊക്കെ ഇവൻ്റെ ചാനലൊക്കെ കുത്തിക്കയറി അങ്ങ് മേലെത്തും. അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും. എന്താണല്ലോ വേണ്ടില്ല, നമ്മുടെ പ്രവീൺ സംഘിക്കുട്ടൻ പറഞ്ഞ ബാക്കി കാര്യങ്ങളും നമുക്ക് കേട്ടു നോക്കാം.
ഞാനത് സംഘി അല്ല എന്ന് പറയുന്നെങ്കിൽ അതെൻ്റെ ഔദാര്യമാണ്. ഞാനെൻ്റെ പ്രിവിലേജ് ഉപേക്ഷിക്കുകയാണ് സംഘിയല്ല എന്ന് പറയുന്നെങ്കിൽ. ഇന്ന് സംഘികൾക്ക് ലോകമെങ്ങും ആദരവ് കിട്ടുന്ന സമയം. നരേന്ദ്രമോദിയെ എല്ലാ ലോകരാജ്യങ്ങളും ആദരിക്കുന്നു, സ്വീകരിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ അവരെല്ലാവരും അനുമോദിക്കുന്നു.
<laughs> ഞാൻ എന്തൊക്കെ അവനെ പൊക്കി പറഞ്ഞാലും അവസാനം സംഘിൻ്റെ ഒരു ബുദ്ധിക്കുറവുണ്ടല്ലോ, ഏഹ് മന്ദബുദ്ധി സംഘിൻ്റെ ഒന്ന് രണ്ട് മറ്റേ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു പഠിപ്പ് ഇവൻ പുറത്ത് കൊണ്ടുവന്നിട്ടു. ഞാൻ ആദ്യം വിചാരിച്ചു ഇവനെ തുടക്കം കണ്ടപ്പം ഇവനൊരു ധീരനായിട്ടുള്ള സംഘി യോദ്ധാവാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അല്ല, ഇവൻ പഴയ തന്നെ നമ്മുടെ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. എടാ സംഘി, ഏ എടാ മോദി സംഘി ആയതുകൊണ്ടല്ല ലോകരാജ്യങ്ങളും അല്ലെങ്കിൽ ലോകത്തിൽ എവിടെ പോകുമ്പോഴും മോദിനെ അങ്ങോട്ട് ഏ സ്വീകരിക്കുന്നത്. മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട്. ഓക്കെ, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള ലേബലുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ സംഘി മോദിനെ ഈ പറഞ്ഞ നാട്ടുകാരെ സ്വീകരിക്കുന്നത്. മോദിനെ വിളിച്ചിട്ടില്ലെങ്കിൽ മോദി അങ്ങോട്ട് കത്തയക്കും, ഞാൻ അടുത്ത ആഴ്ച അങ്ങോട്ട് വരുന്നുണ്ടേ, ഏ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടേ, എന്നെ സ്വീകരിക്കണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോദിജി നാല് കത്തയക്കും. ഏ ഒരു ഒരു രാജ്യത്തിൻ്റെ ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി അങ്ങോട്ട് കത്തയച്ചു കഴിഞ്ഞാൽ എങ്ങനെ വേണ്ടെന്ന് പറയാം ബാക്കി രാജ്യക്കാർ, അല്ലേ? നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പല വഴിയും നോക്കി ഒന്ന് അങ്ങോട്ട് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളി മൈൻഡ് ചെയ്തില്ല. പുള്ളി ആ സമയം കൊണ്ട് നമ്മുടെ ഗുജറാത്തിലെ എന്താ പറയുക ഗുജറാത്തിലെ നുഴഞ്ഞുകയറ്റക്കാരെ എങ്ങനെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് തള്ളാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളി അതിൻ്റെ തിരക്കിലായിരുന്നു നമ്മുടെ ട്രംപെ. അതിൻ്റെ ഇടയ്ക്ക് ഇയാളെ കത്തു ഇയാളെ കോളൊക്കെ ആര് ശ്രദ്ധിക്കാൻ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ എന്താ പറയുക ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ അങ്ങോട്ട് വിട്ടു. എങ്ങനെയൊക്കെ ഒരു കത്ത് ഏഹ് നമ്മുടെ ട്രംപിൻ്റെ കൈ കൊടുത്തു. അടുത്ത ആഴ്ച നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ മോദിജി, നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട്, നിങ്ങളുടെ മേരാ ദോസ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒന്ന് സ്വീകരിക്കണേ എന്നിട്ട് പറഞ്ഞപ്പം ഗതി കെട്ടിട്ടാണെങ്കിലും വേണ്ടില്ല ഇങ്ങോട്ട് വിട് എന്ന് പറഞ്ഞ് നമ്മുടെ ട്രംപ് കൂട്ടിക്കൊണ്ടുപോയതാ. എന്നിട്ട് നമ്മുടെ രാജ്യം ഏഹ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി സംഖ്യ ആയതുകൊണ്ട് ലോകത്തിലെല്ലായിടത്തും ഏഹ് സ്വീകാര്യത കിട്ടുന്നു എന്ന് പറയാൻ കാണിച്ച ഈ സംഘി, ഇനിയിപ്പോൾ അവനെ സംഘി എന്ന് വിളിക്കാലോ, അവൻ അവൻ സ്വയം പ്രഖ്യാപിച്ചു ഞാൻ സംഘിയാണ്, സംഘി എന്ന് പറയുന്നതിൽ പ്രിവിലേജ് ആയിട്ട് കണ്ടിട്ടുള്ള നമ്മുടെ ഏഹ് രവി അണ്ണനെ, രവിക്കുട്ടനെ നിങ്ങൾ അങ്ങനെ സംഘി എന്ന് വിളിച്ചാൽ മതി. അപ്പം ഇനി അതിൻ്റെ പേര് എൻ്റെ തലയിൽ കയറാൻ വരുന്നിട്ടോ, നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഏഹ് അപ്പം നമ്മുടെ സംഘിക്കുട്ടൻ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി അങ്ങോട്ട് കത്തയച്ച് അങ്ങോട്ട് കാല് പിടിച്ച് അങ്ങോട്ട് ഏഹ് അപ്പം നമുക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ക്ഷണം കിട്ടുന്നത് എന്നുള്ളത്. ഓക്കെ, ഇനി എന്താണ് നമ്മുടെ അടുത്ത വാട്സപ്പ് മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത പോയിന്റ് നമുക്ക് കേട്ട് നോക്കാം.
അതേപോലെ തന്നെ ഇപ്പം പിണറായി വിജയൻ ശ്രീധരന്റെ കൈയും പിടിച്ചു. സംഘിയല്ലേ ഈ ശ്രീധരൻ, വലിയ സംഖ്യയാണല്ലോ. അപ്പൊ സംഘി വേണ്ടി വന്നു. കെ-റെയിൽ എന്ന് പറഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഒരു സംഘിയുടെ സഹായം വേണ്ടി വന്നു.
ആയി ശരി, ഇതാണോ എൻ്റെ ബുദ്ധി? എൻ്റെ പൊന്നു സംഖ്യ, എൻ്റെ തലയിൽ ചാണകം മാത്രമല്ല, തീട്ടം കുഴച്ച ചാണകം എൻ്റെ തലയിൽ. ഈ പറഞ്ഞ ശ്രീധരൻ സംഖ്യ ആയത് കഴിഞ്ഞൊരു അഞ്ച് പത്ത് കൊല്ലം കൊണ്ടാണല്ലോ അല്ലേ നമ്മളൊക്കെ പുറത്തോട്ട് അറിഞ്ഞു തുടങ്ങിയത്. അതിനു മുമ്പ് ഈ പറഞ്ഞ സംഘിരാജ്യം അല്ലായിരുന്നു നമ്മുടെ നാട്. ഏഹ് അതിനു മുമ്പ് ഡൽഹി മെട്രോ, ബാംഗ്ലൂർ മെട്രോ, അങ്ങനെ പല മെട്രോസും നമ്മുടെ ശ്രീധരൻ ഇങ്ങോട്ട് കൊണ്ട് ഒലത്തുന്ന സമയത്ത് രാജ്യം ഭരിച്ചിരുന്നത് സംഖ്യയല്ലായിരുന്നു എന്നുള്ള ബോധം അനക്കുണ്ടോ? ഏ ഒരു ബേസിക് ചിന്ത.
അനക്കുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ആ ശ്രീധരൻ പഠിച്ച് വളർന്ന് ശ്രീധരൻ ഇത്ര വലിയ അങ്ങോട്ട് എത്തി, ശ്രീധരൻ ഈ ലെവലിലൊക്കെ എത്തിച്ച് ഡൽഹി മെട്രോയും കൊച്ചി മെട്രോയും ഒക്കെ അങ്ങോട്ട് സ്ഥാപിക്കുന്ന സമയത്ത് കേന്ദ്രം ഭരിച്ചിരുന്നതും കേരളം ഭരിച്ചിരുന്നതും മറ്റ് പല സംസ്ഥാനങ്ങളിൽ ശ്രീധരൻ മെട്രോ ഒലത്തിയ സമയത്ത് ഭരിച്ചിരുന്നതും സംഖ്യയല്ലായിരുന്നു എന്നുള്ളൊരു സാമാന്യ ബോധം എനക്കുണ്ടോ? ഉണ്ടെങ്കിൽ വളരെ നന്ന്. ആ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ബോധം അനക്കുണ്ടെങ്കിൽ ഞാൻ എന്നെ സമ്മതിച്ചു. അതല്ലെങ്കിൽ ഈ സംഖ്യ തന്നെ, ഒരു വ്യത്യാസവും അതിലില്ല കേട്ടോ. ഏഹ് ശ്രീധരൻ കഴിഞ്ഞൊരു അഞ്ച് പത്ത് കൊല്ലം കൊണ്ടാണ് സംഖ്യ ആയത്. അതായത് റിട്ടയർഡ് ചെയ്ത് ഏഹ് ആ ഒരു പൊസിഷനൊക്കെ മാറി ഉപദേഷ്ടാവായ സമയത്താണ് നമ്മുടെ സംഘിക്കൂട്ടർ പുള്ളിനെ പോയി കാണുന്നതും ഏഹ് പുള്ളിനെ സംഖ്യയാക്കി മാറ്റുന്നതും. അതിനെന്ത് കൊടുത്തോ ഏത് കൊടുത്തോ നമുക്കറിയില്ല. അത് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് എന്തിനാ വെറുതെ ഒരു വിവാദമാക്കുന്നതല്ലേ. ആ അപ്പം സംഖ്യ ആവുന്നതിന് മുമ്പ് നമ്മുടെ ശ്രീധരൻ നാട്ടിലെ സകലമാന പരിപാടികളും ചെയ്തിരുന്നു. അന്ന് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് സംഖ്യയല്ല എന്നുള്ളത് എടാ പ്രവീൺ സംഘി നീ അറിഞ്ഞിരിക്കണം കേട്ടോ. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഇനി ഇനി എന്താണ് അടുത്തതിൻ്റെ മണ്ടത്തരം എന്ന് കൂടെ നമുക്ക് കേട്ടോക്കാം.
ണമെങ്കിൽ ഒരു സംഘിയുടെ സഹായം വേണ്ടി വന്നു. അപ്പൊ സംഘികൾക്ക് ലോകരാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ വൻ സ്വീകാര്യതയുണ്ട്. അതേസമയം സുഡാപ്പികൾക്കില്ല. ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ ഒരു രാജ്യത്തും ആരും കേറ്റില്ല, അവരെ ആരും അടുപ്പിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ വന്നിട്ട് സംഘി എന്ന് വിളിക്കുമ്പം നമുക്ക് അവരോട് സഹതാപമാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോട് ഇപ്പം സഹതാപ തോന്നുന്നു കേട്ടോ. നീ പറഞ്ഞ പോലെ സംഘികൾക്ക് ലോകരാജ്യത്ത് അംഗീകാരമുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിന് ലോകരാജ്യത്ത് അംഗീകാരം ഇല്ല എന്നാണെങ്കിൽ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാം മുന്നോട്ട് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന ഒരു സംഭവമാണല്ലോ നമ്മുടെ പലസ്തീൻ, ഏഹ് നമ്മുടെ ഗാസ എന്ന് പറഞ്ഞ ഹമാസ് മുന്നോട്ട് കൊണ്ടുവരുന്ന സംഭവം. ഈ സംഭവത്തിന് ലോകരാജ്യത്തെ ഇസ്ലാം രാജ്യങ്ങളായിട്ടുള്ള Saudi, Qatar, U A E, Egypt, Yemen, Jordan, Bahrain, Kuwait ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറബ് ലീഗിൽ ഇവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോദിജി ഏഹ് മോദിജി ഓക്കെ സോറി, ഈ പറഞ്ഞ ഇയാളുടെ എന്താ പറയുക ഇതിങ്ങനെ അറിയാണ്ട് വന്നു പോകണം. ഓക്കെ, നമ്മുടെ ട്രംപിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഗാബ്ര ഡാൻസിൻ്റെ ഹോട്ടൽ അങ്ങ് ഗാസയിൽ കുഴി കുത്തണ്ട എന്ന് വളരെ വ്യക്തമായിട്ട് അറബ് ലീഗ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലം ഇത്രയും ദിവസം നമ്മുടെ നാട്ടിലെ സകലമാന സംഘി വാട്ടാവളിയന്മാരും സംഘി ചാനലുകളും പറഞ്ഞിരുന്ന എന്താ പറയുക, പത്ത് ലക്ഷം ആൾക്കാരെ ഈജിപ്ത് കൊണ്ടുപോകും, പത്ത് ലക്ഷം ആൾക്കാരെ ജോർദാൻ കൊണ്ടുപോകും, ബാക്കി വരുന്ന രണ്ടോ മൂന്നോ ലക്ഷം ആൾക്കാരെ ഏഹ് സൗദിയിലേക്കും കൂടെ അങ്ങോട്ട് കയറ്റണം എന്നാണ് പറഞ്ഞിരുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം അങ്ങോട്ട് തീർക്കാം എന്ന് കരുതിയിട്ട്. എന്നിട്ട് വല്ല കൊണയും കൊണച്ചോ ഇല്ലല്ലോ. ഈ പറഞ്ഞ ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ പറഞ്ഞ ഹമാസ് സകല ആൾക്കാരെയും വിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ മൂ മറ്റേ ട്രംപ് അവിടെ എന്തോ മറ്റേ ഫും തീർക്കും എന്ന് പറഞ്ഞിട്ട് അവസാനം ട്രംപിൻ്റെ കക്കൂസിൽ ട്രംപ് വളി വിട്ട് തീർത്ത് കാണും ഈ പറഞ്ഞ ബോംബ്. അതല്ലാണ്ട് ട്രംപ് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല എന്ന് നിനക്കും അറിയാം, സകല സംഖ്യകൾക്കും അറിയാം, നമുക്കും അറിയാം. അപ്പം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വർത്താനൊക്കെ ഇജ്ജ് അവിടെ വെക്ക്. പിന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എവിടെ സ്വീകരിക്കുന്നില്ല, സംഘികൾ എവിടെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നീ നിർത്തണം. കാരണം നമ്മുടെ നാട്ടിലാണ് സംഘികൾ സകലമാന ചെറ്റത്തരവും ചെയ്യുന്നത്. അത് ഗുജറാത്ത് കലാപായിക്കോട്ടെ, ബാബരി മസ്ജിദ് പൊളിച്ചതായിക്കോട്ടെ, നമ്മുടെ നാട്ടിലെ സകലമാന സി എ ആയിക്കോട്ടെ, എന്തൊക്കെ നിയമങ്ങളായിക്കോട്ടെ ഈ കൊണ്ടുവന്നതും നാട്ടിലെ ബീഫിൻ്റെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നത്, ബീഫ് വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വീട് അടിച്ചു പൊളിക്കുന്നത്, Muslim പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പീഡിപ്പിച്ച് കൊല്ലുന്നത്, പിന്നെ ക്രിസ്ത്യൻ പള്ളികളുടെ മറ്റേ കുരിശ് മാറ്റിയിട്ട് അവിടെ പോയി ജയശ്രീരാമിൻ്റെ കുന്തം കൊളുത്തുന്നത്, സകലമാന പള്ളികളിലും കയറിയിട്ട് ഒക്കെ തോണ്ടിയിട്ട് നമ്മുടെ ശിവൻ്റെ സാധനം പൊക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സംഘികൾ നമ്മുടെ രാജ്യത്തായതുകൊണ്ടാണ്. ഈ പറഞ്ഞ സംഘിത്തരം, അതായത് പരമസംഘിത്തരം കൊണ്ടിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സംഘികളെ മറ്റേ ശിവൻ്റെ ലിംഗം അറക്കുന്ന പോലെ നിങ്ങളുടെ എല്ലാവരും ലിംഗം അറുത്തിട്ടേ ഈ പറഞ്ഞ ബാക്കി രാജ്യങ്ങൾ വിടുകയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി, ഇത്രയും വലിയ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് പരമനാരത്തര സംഗീതം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതേ സംഭവം നിങ്ങൾ പുറത്തു പോയിട്ട് രാജ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് കടത്തിയിരിക്കും. നിങ്ങൾക്കറിയാം, മറ്റേ എന്താ പറയുക, കുവൈറ്റിൽ നിന്ന് പല പല നേഴ്സുമാരും പല പല ആൾക്കാരും ഇങ്ങോട്ട് കടത്തിയിരുന്നു. എന്ത്? അവിടെ പോയി സംഗീതരം വിളമ്പിയനും നാട് കടത്തി ഓർക്കുന്നുണ്ടോ? യു എയിൽ നാട് കടത്തിയിട്ടുണ്ട് ഓർക്കുന്നുണ്ടോ? സൗദി നാട് കടത്തിയിട്ടുണ്ട് ഓർക്കുന്നുണ്ടോ? ഈ പറഞ്ഞ സകല രാജ്യങ്ങളിൽ നിന്നും സംഘിവാണങ്ങൾ സംഗീതരം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും ഇങ്ങോട്ട് ഡീപ്പോർട്ട് ചെയ്യാറുണ്ട്. അത് കാനഡയിലായാലും നമുക്കറിയാം, യു എസിലായാലും നമുക്കറിയാം. ഇവിടൊക്കെ പോയിട്ട് എന്ത് സംഘി ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാലും പൊളിറ്റിക്കൽ ഇസ്ലാം ആണെങ്കിലും വേണ്ടില്ല, സംഘികളാണെങ്കിലും വേണ്ടില്ല, അവിടെ പോയി പരമനാരത്തരം ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ നമ്മുടെ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ വെറുതെ പൊട്ടത്തരം വിളിച്ച് പറയരുത് എൻ്റെ പൊന്നാര സംഘി. ഏ സംഗീത്തരം കാണിച്ചു കഴിഞ്ഞാൽ വായിൽ ഏ സാധനം അടിച്ച് കയറ്റിട്ട് നമ്മുടെ നാട്ടിലോട്ട് വിടാറുണ്ട്, അത് ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും. ഓക്കെ, നമ്മുടെ നാട്ടിലെ സാധാരണ മുസ്ലിമും സാധാരണ ഹിന്ദുവും സാധാരണ ക്രിസ്ത്യൻസും വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് നീ ചാണക സംഗീതരം കൊണ്ട് വരാണ്ടിരിക്കണം, കേട്ടല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇപ്പൊ പറഞ്ഞല്ലോ ഈ ഇന്ത്യയിലെ സകലമാന ഹിന്ദുക്കളും സംഘിയാണെന്ന് പറഞ്ഞതിൽ അഭിമാനം കൊള്ളണം എന്ന് നീ പറഞ്ഞല്ലോ. അല്ല, ഞാൻ നീ അബുദാബിയിലല്ലേ വർക്ക് ചെയ്യുന്നത് അല്ലേ? അബുദാബിയിൽ ഏതൊരു ഡിപ്പാർട്ട്മെന്റിലാണ് ഇജ്ജ് വർക്ക് ചെയ്യുന്നതാണ് ഞാൻ കേട്ടത്. അപ്പം അബുദാബിയിൽ നീ ഒരു കാര്യം ചെയ്യ്, നാളെ അബുദാബിയിലെ നമ്മുടെ എന്താ പറയുക നജ്ദ സ്ട്രീറ്റിൽ തന്നെ ആയിക്കോട്ടെ, ഒരു മെയിൻ സ്ട്രീറ്റ്, അല്ലെങ്കിൽ ഖലീഫ സിറ്റിയിലായിക്കോട്ടെ, ഇനി അത് പോട്ടെ കോർണിഷിലോ നീ എവിടെയെങ്കിലും ചെല്ല്, ഏ കോർണിഷിലോ ഇലക്ട്രലോ നീ എവിടെയെങ്കിലും ഇറങ്ങി ചെന്നിട്ട് ജയശ്രീരാം വിളിച്ചിട്ട് നീ ഒരു കൊടിയും പിടിച്ച് നടക്കുമോ? ഏ നീ അവിടെ വിളിച്ചിട്ട് നീ ജയശ്രീരാം വിളിച്ചിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ട് നീ പറഞ്ഞ അബുദാബിയിലെ ഏതെങ്കിലും ഒരു മെയിൻ സ്ട്രീറ്റിൽ, അത് നജ്ദ നീ എടുത്തോ, ഇലക്ട്ര നീ എടുത്തോ, കോർണിഷ് നീ എടുത്തോ, ഖലീഫ സിറ്റി നീ എടുത്തോ, ഏ നീ എന്ത് എന്ത് ഏത് എവിടുത്തെ ഏറ്റവും മെയിൻ സംഭവങ്ങൾ നീ എടുത്തോ, അവിടെ എവിടെയെങ്കിലും നമ്മുടെ ജയശ്രീരാം കൊടിയും പിടിച്ചിട്ട്, സംഘികൾ അങ്ങനെയാണ്, ജയശ്രീരാം കൊടി വിളിക്കും, ഏ മുസ്ലിങ്ങളെ കുറ്റം പറയും, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറ്റം പറയും, നബിനെ കുറ്റം പറയും, പടച്ചോനെ കുറ്റം പറയും, അതായത് അള്ളാഹു കുറ്റം പറയും. ഈ പറഞ്ഞ കുറ്റമൊക്കെ പറഞ്ഞിട്ട് ഒരു സാധാരണ സംഖ്യയായിട്ട് നീ പറഞ്ഞ അവിടുത്തെ സ്ട്രീറ്റിൽ നജ്ദ, നീ അവിടുത്തെ അബുദാബിയിൽ ഏതെങ്കിലും സ്ട്രീറ്റിൽ കൂടെ നീ നടക്കുമോ? അത്രക്ക് കിണുങ്ങാമണിക്ക് നിനക്ക് ഉറപ്പുണ്ടോ? നീ പറഞ്ഞല്ലോ ഞാനൊരു സംഖ്യ ആയതിൽ ഞാനൊരു എന്താ പറയുക, ഞാനൊരു പ്രിവിലേജ് കാണുന്നു എന്നുണ്ടെങ്കിൽ നീ ഈ പരിപാടി ചെയ്യും. അതായത് ഒരു ബേസിക് സംഖ്യയുടെ പരിപാടി നീ ചെയ്യും. അങ്ങനെയാണെങ്കിൽ നിന്റെ കിണുങ്ങാമണിക്ക് ഉറപ്പുണ്ടെന്ന് ഞാൻ പറയും. അതല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ നീ വെറും ചാണകസംഖ്യ മാത്രമാണ്, നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യക്ക് അത് അകത്തൊതുങ്ങുന്ന വെറും ചാണകസംഖ്യ മാത്രമാണ് കേട്ടല്ലോ. അപ്പം ഈ പറഞ്ഞ പരിപാടികളൊക്കെ കാണിക്കി നാളെ അബുദാബിയിൽ ഇറങ്ങിയിട്ട് പറ, ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് ഞാൻ പൊളിക്കും. ഏ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ പറഞ്ഞ പടച്ചോനെയും ആ ശരി, സംഘികളുടെ മെയിൻ സംഭവമാണ് ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞ സംഘികൾക്ക് പൊള്ളും. അബുദാബിയിൽ പറടാ നീ ഇവിടെ ജനാധിപത്യം കൊണ്ടുവരണം, ഇവിടുത്തെ ശരീഅത്ത് നിയമം ഒഴിവാക്കണം, ഇതൊക്കെയാണ് സംഘികളുടെ. ഞാൻ അവിടുത്തെ പള്ളി പൊളിച്ച് ആ പള്ളിക്ക് അടിയിൽ എനിക്ക് ശിവലിംഗം തപ്പണം, അല്ലെങ്കിൽ മക്ക മദീന പൊളിച്ച് അതിൻ്റെ അടുക്ക് എന്താ മക് മഹേശ്വരൻ എന്നാ പറയുന്നത്, മക്കല്ല എന്നാ പറയുന്നത്, മക്ക എന്ന് പറഞ്ഞാൽ മഹേശ്വരൻ്റെ ശിവൻ്റെ ലിംഗം ഒളിപ്പിച്ച സംഭവമാണ് ഈ പറഞ്ഞ കഥകളൊക്കെ. നീ അബുദാബിയിൽ നാളെ പോയി ചെലച്ച് കഴിഞ്ഞാൽ നീയാണ് സംഘി, നീ ഇപ്പൊ പറഞ്ഞ പ്രിവിലേജ് നിനക്കുണ്ട്, ഞാൻ സമ്മതിച്ചെടുത്ത് തരും. അതല്ലെങ്കിൽ കൊണയ്ക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. പരമസംഘി നീ പറഞ്ഞതുകൊണ്ടാണ് നിന്നെ സംഘി എന്ന് വിളിക്കുന്നത്. ഇനി വേറെ വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ സംഘി മോനെ. അപ്പം Praveen Ravi എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സംഘി മോൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടാണെങ്കിൽ അവനെ നമ്മൾ കറ കളഞ്ഞ സംഘി എന്ന് പറയും, ഉറപ്പാ. അച്ചട്ടാ കാര്യം.